ദേ കിടക്കണ കരയിൽ വായും തുറന്ന് കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് വെള്ളം ഒന്ന് കാണാൻ വേണ്ടി എണീറ്റ് നോക്കി, അപ്പൊ കണ്ട്.
இதுக்கு மேலே கைய வச்ச என்னடா பண்ணுவ? கொலைகேஸ்ல உள்ள போயிருவடா.
അയ്യ, ഒന്നുമില്ല സാറേ.
അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല
ശരി.
வர்றேன் பூரா மொத்தமா என்னையவே குறி வச்சு வந்தா என்னடா பண்றது?
ഇല്ല ഇല്ല, സിഗരറ്റ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് ഇനി 89 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമ്മുടെ മൂന്നാർക്ക്. പിന്നെ ഞാൻ ഈ പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ വട്ടവട ആ ഒരു റൂട്ട് വണ്ടി ജസ്റ്റ് ഒന്ന് ഓട്ടിക്കണം എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ. അതായത് അവിടുത്തെ ആ ഒരു വിഷ്വൽ കാര്യങ്ങൾ അവിടെ എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത് ഒരിക്കലും ഈ ഒരു റൈഡിൻ്റെ ഇടയിൽ നടക്കൂല. എന്നാലും എനിക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിക്കണം എന്നൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ അല്ലെങ്കിൽ ഓൾ കേരള റൈഡിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോകേണ്ട ഒരു ആവശ്യവും നിലവിലില്ലായിരുന്നു. പക്ഷേ ഞാനായിട്ട് തിരഞ്ഞെടുത്തതാണ്. സംഭവം വേറൊന്നും കൊണ്ടല്ല, പാലക്കാട് നിന്ന് ഇടുക്കിയിലേക്ക് പോകാനായിട്ട് 200 സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം അത്രയും ദൂരം വെറുതെ റോഡ്, അതായത് വെറും പൊട്ട റോഡ് വണ്ടി ഓടിച്ച് ഓടിച്ച് അങ്ങനെ പോകണം. അപ്പം ഞാൻ വിചാരിച്ചെന്തായാലും അങ്ങനെ പോകുന്നതിനേക്കാളും നല്ലത് മൂന്നാർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ ഇടുക്കിക്ക് പോകണമെന്ന് തോന്നി കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ച് വിഷ്വൽ കൂടെ കാണിക്കാനും പറ്റും. പിന്നെ രണ്ടും ഏതാണ്ട് ഒരേ കിലോമീറ്റർ ആണ് കേട്ടോ. ഒരേ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 10 കിലോമീറ്റർ എന്തോ കൂടുതലുണ്ട് കേട്ടോ. ഒരേ കിലോമീറ്റർ എന്ന് പറയില്ല, 10 കിലോമീറ്റർ കൂടുതലുണ്ട്. അപ്പൊ ഞാനിപ്പോ കറക്റ്റ് പ്രോപ്പർ തമിഴ്നാടാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടുത്തെ വിഷ്വൽ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, എന്തായാലും കറക്റ്റ് തമിഴ്നാട് കയറിയിട്ടുണ്ട്. പിന്നെ 88 കിലോമീറ്റർ കേട്ടോ ഇനി. പിന്നെ ഇവിടെ കാണാനായിട്ടാണെങ്കിൽ എന്താ പറയാ, നല്ല പൊളി റോഡും നിറച്ച് തെങ്ങും കുറെ കാറ്റാടിയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളനീര് വെട്ടി വെച്ചിട്ടുണ്ട് നമുക്ക് കുടിക്കാൻ കണക്കിനൊക്കെ. പിന്നെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളുള്ള കേട്ടോ. പിന്നെ വയല് കാര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ വലുതായിട്ടില്ല, നമ്മുടെ ഈ പാലക്കാട് കണ്ടതുപോലെ വലുതായിട്ടില്ല. പിന്നെ അതിലൊരു ചെറിയൊരു പാളിച്ച പറ്റി. എന്തായാലും അത് ഞാൻ പിന്നീട് പറയാം. ചിലർക്ക് ഈ പിടിയിട്ടുണ്ടായിരിക്കും, അത് കയ്യിൽ നിന്ന് പോയതാണ് കേട്ടോ. അത് ഒരാളിൻ്റെ വാക്കും കേട്ടോണ്ട് ഞാൻ തിരിഞ്ഞു പോയതാണ്. ഞാൻ മര്യാദയ്ക്ക് ഗൂഗിൾ നോക്കി വന്നിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് എന്താ പറയാ തിരിഞ്ഞു വന്നു. അതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടുത്തെ കേസ് പറയുകയാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, റോഡ് തന്നെയാണ്. ഇങ്ങോട്ട് നോക്കിയാണ് റോഡിന്റെ ഒരു കിടപ്പ്. ചുമ്മാ കൈ കൊടുത്ത് ഇങ്ങനെ പോവാ പറന്ന്. സീന റോഡാട്ടോ. നമ്മുടെ ഈ TVSന്റെ വണ്ടിയില്ലേ, TVS 110 അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അത് നേരത്തെ എന്നെ ക്രോസ് ചെയ്തൊരു പോക്ക് പോയി. എന്റെ കിളി പറന്നു പോയി കേട്ടാ. എന്റെ പൊന്നെ അവരൊക്കെ. ആ thank you. ഞാൻ പുള്ളിയെ കണ്ടില്ല കേട്ടോ, ഞാൻ ഇടതുവശത്ത് ഇങ്ങനെ നോക്കി വരായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി നേരെ ഇവിടെ നിന്ന് ഇനി ഒരു ചെറിയൊരു ഡീവിയേഷൻ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അപ്പൊ ഇനി ഏതാണ്ട് 85 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ വേറെ പ്രത്യേകിച്ച് ഇവിടെയുള്ള കാഴ്ചകളൊന്നും എടുക്കുന്നില്ല, കാര്യം നിങ്ങൾക്ക് ബോറടിക്കും. ശരിക്കും തിരക്കുള്ള ഒരു ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തൽക്കാലത്തേക്ക് ക്യാമറ ഒന്ന് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്തെങ്കിലും നല്ല നല്ല വിഷ്വൽ വരുമ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് പോകുന്ന റൂട്ട് കണ്ടാവോ, ഇത് രണ്ടിങ്ങനെ രണ്ട് സൈഡിൽ നിൽക്കുന്ന പുളിയാണ് കേട്ടോ. ഇതെന്ത് ഇനം പുളിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. വലിയ ഹൈറ്റ് പറഞ്ഞില്ല കേട്ടോ, ഈ ഒരു ഹൈറ്റൊക്കെ വരുള്ളൂ. ഇതിങ്ങനെ റോഡിങ്ങനെ കവർ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
മൂന്നാർ 84 കിലോമീറ്റർ. ഓ കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മൾ ഇതിൽ ട്രാവൽ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും ഏറ്റവും യൂസ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഈ പുളി. ഇവിടുത്തെ ഇതിങ്ങനെ കുട പോലെ നിൽപ്പുണ്ട്. നമുക്ക് ആവശ്യത്തിന് തണലും കിട്ടുന്നുണ്ട്, വേറെ ബോറടിയില്ല. കട്ട വെയിലത്തോടെ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിട്ട് പെട്ടെന്ന് ഇതിനകത്ത് കയറിയുള്ള ആ ഒരു ഫീലൊന്ന് മനസ്സിലാക്കി നോക്ക്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ കണ്ടുകൊണ്ട് മനസ്സിലാവില്ല കേട്ടോ. അങ്ങോട്ട് നോക്കിയാ ആ ഒരു വിഷ്വൽ കണ്ടാ. ഞാൻ കുറേ ദൂരം അല്ലാതെ വന്നതാണ്. ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് ഇവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കാണിക്കാൻ, വെറുതെ എന്തിനാണ് വെറുതെ ഉള്ള ചാർജ് കളയണമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വരായിരുന്നു. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. പിന്നെ വിചാരിച്ച് എന്തായാലും നിങ്ങൾക്ക് കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലല്ലേ, ഇങ്ങോട്ട് നോക്ക്, വെട്ടി വിട്ടാക്കി പോലെ ഇരിക്കണ്. ഓ മാൻ പൊളി. ഇതൊക്കെ നമ്മളവിടെ വന്ന് ചെയ്തിരുന്നെങ്കിൽ എവിടെ ആര് ചെയ്യേ, എവിടെ ചെയ്യാൻ. ഓ ഇപ്പൊ കണ്ടോ നല്ല തണലായി. ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു വെയിൽ വരും കണ്ടോ, വീണ്ടും തണല്. ആവശ്യത്തിന് വികസനം എല്ലാം സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ തമിഴ്നാട്ടിൽ കയറിയിട്ട് കേരളത്തിനെ കുറ്റം പറയണമെന്ന് തോന്നല്ലേ, ഒരുപാട് വീഡിയോസിൽ ഞാൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ നമ്മളെ കേരളത്തിലൊക്കെ ഇതൊക്കെ കൊണ്ടുവരാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവിടെ തോന്നി ആദ്യം റോഡിടും, അത് കഴിഞ്ഞ് വെട്ടിക്കുഴിച്ച് പൈപ്പ് ലൈൻ ഇടും. പൈപ്പ് ലൈന് വേണ്ടി വെട്ടിക്കുഴിക്കും, അതാണ് സംഭവം. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തിനു പറയണേ, ആര് കേൾക്കാൻ. ഗൈസ് വല്ല പണിയും കിട്ടുമെന്ന് ചെറിയ ഡൗട്ടുണ്ട്. കാര്യം ഞാൻ കേരളത്തിൽ നിന്ന് വന്നോണ്ട് ഇവിടെ ചൊറിയാൻ സാധ്യത ഉണ്ടോ എന്തോ. ഇല്ല, അവർ നോക്കണില്ല കേട്ടോ. ഒമ്പത് സാധാരണ പിടിച്ചു നിർത്തും കേട്ടാ. ഇവിടെ നിന്ന് ഇനി നേരെ ഇല്ലേ? ആ നേരെ തന്നെ. ഓഹ് ഇവിടുത്തെ റോഡ് കണ്ട, ഇട റോഡ് പോലും പൊളി റോഡാക്കിയിട്ടേക്കണം കണ്ട. ഇനി എന്തായാലും ഒരു യാത്ര കൂടെ ഉണ്ട്. ഒരു യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിയാൻ പാടില്ല. എന്തായാലും ഇതൊന്ന് കഴിയട്ടെ, കഴിഞ്ഞിട്ട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് എന്തായാലും നോക്കണം. അടുത്ത ലോങ് ആയിട്ടല്ല, അത് ചെറിയൊരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി പോകണം. അപ്പോൾ ആ ഒരു സമയത്ത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴൊരു വീഡിയോ ചെയ്യണം കേട്ടോ. അത് ഈ റൂട്ടാണ്, തമിഴ്നാട് ഈ റൂട്ടാണ് കേട്ടോ. മുക്കിന് മുക്കിന് ഇത് ഈ മുക്കിന് മുക്കിന് ഈ ടീമുകളുണ്ട് കേട്ടോ. മറ്റേ ഇളനീരിൻ്റെ. ദൈവമേ, ഇവിടെ ചെക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചോദിക്കുമെന്തോ.
ராங்கா பேச தெரியுமா? நான் யார் தெரியுமா? ராங்குக்கே பிறந்த ராங்கு சொல்லி வையாமட்ட. இவன் இருந்து நான் எப்படி தப்பிக்க போறனோ?
പോകാൻ പാടില്ല എന്ന് തോന്നുന്നു. നമുക്ക് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പോകാന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ എനിക്ക് അവിടെ നിന്ന് വഴി തെറ്റിയപ്പം വഴി തെറ്റിയതാണ് കേട്ടോ. യഥാർത്ഥം പറഞ്ഞാൽ എനിക്ക് വഴി തെറ്റിയതാണ്. എനിക്ക് ശരി വിഷമം തോന്നി. ഞാൻ ഒരുപാട് ദൂരം ഇനി വന്നുപോയി, ഒരുപാട് വിഷമം തോന്നി കേട്ടോ. ഞാൻ ഇതിനകത്തോട്ട് കയറി, അല്ലെങ്കിൽ തമിഴ്നാട് ഒരുപാട് ഇനി കയറി പോയല്ല, എനിക്ക് പാലക്കാട് ഫുള്ള് എനിക്ക് അന്ന് കവർ ചെയ്യാൻ പറ്റിയില്ല. മൊത്തത്തിൽ ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി കേട്ടോ. കാര്യം ഞാൻ അത് ആഗ്രഹിച്ചാണ് ഇന്നലെ അവിടെ സ്റ്റേ എടുത്തത്. പക്ഷേ ഞാൻ പിന്നെ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഞാൻ വഴി തെറ്റിയെടുത്തെന്ന് ഞാൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ പോയി ഷൂട്ട് ചെയ്തിട്ട് വരുമ്പോഴേക്കും ഭയങ്കര ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും പോവാം, തിരിച്ചെന്തായാലും മൂന്നാർക്ക് വിടാം, എന്തായാലും ഇത് ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് ഇനി വെച്ച് പിടിച്ചു കേട്ടോ. ഇത് പ്രതീക്ഷിക്കാതെ വന്ന സ്ഥലം കേട്ടോ. ഓ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ എനിക്കെന്തോ പറയണമെന്ന് അറിയാൻ പാടില്ല. എൻ്റെ മോ എണീറ്റ് നിന്ന് കയറി മാറി പോകേണ്ട ഒരു കാര്യം. പലപ്പോഴും പ്രതീക്ഷിക്കാതെ പറഞ്ഞ, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്യാതെ പറഞ്ഞ യാത്രകളായിരിക്കും കുറച്ചുകൂടെ കളറാവണേ കേട്ടോ. ഞാനിപ്പോ ശരിക്കും ഒറ്റയ്ക്കുണ്ടെന്നൊരു തോന്നലേ ഇല്ല കേട്ടോ. നിങ്ങൾ എല്ലാ വീഡിയോ കണ്ടിട്ട് ഒരു ഭൂരിഭാഗം പേരും മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ചേട്ടാ വീഡിയോ പൊളിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണ് ഏറ്റവും വലിയൊരു എന്താ പറയാ ഒരിത് അല്ലേ, ഒരു ഏത് ഒരിത്. എൻ്റെ പൊന്നെ, ഞാനിത് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഇങ്ങോട്ടാണ് തിരിഞ്ഞു വരുന്നതെന്ന് ഒരു കാരണവശാലും വിചാരിച്ചില്ല ഞാനിത്. ഓ സോറിടാ, ഓ ഗിയർ സ്ലിപ്പ് ആവണുണ്ടാ കേട്ടോ എനിക്ക്. കഴിഞ്ഞ കുറേ വീഡിയോ ആയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ മാത്രമായിരിക്കും നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അതിലെന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ ആഗ്രഹിച്ച രീതിയിലൊരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇടുക്കി, കോട്ടയം, അതുമല്ല നമ്മുടെ വാഗമൺ ഈ റൂട്ടൊക്കെ കയറണം. അല്ലാതെ ഒരു കാരണവശാലും നമുക്ക് ഇവിടെയെങ്ങും ഒരു ഡ്രോൺ എടുത്ത് പറത്താനോ അല്ലെ അങ്ങനെയുള്ള ഓപ്ഷനൊന്നും ഇല്ല. ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോവാം എന്നുള്ളതല്ലാതെ ഒരു കാരണവശാലും ഡ്രോൺ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒരു കാരണവശാലും ഇതിനകത്ത് ഉപയോഗിച്ചൂടാ കേട്ടോ. ഇതിനകത്ത് ഇറങ്ങി പോലും നിൽക്കരുത് എന്നാണ് അവർ പറയണത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഡ്രോണും പിടിച്ചോണ്ട് ഇവിടെ നിന്നാ. ഇത് പൊളിച്ച് എൻ്റെ പൊന്ന്. പതയെ പോവാ, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ ആന വരുന്നതാണ്, അല്ല ആന പറഞ്ഞ റൂട്ടാണ്. ഈ ഒരു സമയത്ത് വരും തോന്നില്ല കേട്ടോ. ഞാൻ മിക്കവാറും ഇതുപോലുള്ള വനത്തിലും അങ്ങനെയുള്ള ഇതിൽ കയറണമെന്ന് വെച്ചാൽ ഉച്ചയ്ക്കാണ്, നട്ടുച്ചയ്ക്കാണ് കയറുന്നത്. ഇപ്പൊ ഏതാണ്ട് 11 മണിയായി, കറക്റ്റ് 11 മണിക്കാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഓ, ഞാനിത് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അല്ല തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് കയറുന്ന ആ ഒരു റൂട്ട് കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു റൂട്ടിൽ കൂടെയാണ് നമ്മൾ വരാനായിട്ട് പോണേന്ന് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ഇതായില്ലേ, വെറൈറ്റി ആയില്ലേ. അപ്പൊ കഴിഞ്ഞ വീഡിയോ പാളിപ്പോയെങ്കിലും ഓ ഈ വീഡിയോ നമുക്ക് പൊളിക്കാം കേട്ടാ. ഈ ഒരു റൂട്ടൊന്ന് നോക്കിയാണ്, വെറുതെ ചുമ്മാ നോക്കിയാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. വേറെ കാണാൻ വേണ്ടി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഈ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ വൈബ്. എൻ്റെ പൊന്നെ പൊളി കേട്ടാ. കാണാൻ ഒരു പ്രത്യേക ഭംഗിയും. പിന്നെ ഇവിടെ ഉള്ളവന്മാർക്കൊന്നും ഹെൽമെറ്റ് ഇല്ല കേട്ടോ, ആരും ഹെൽമെറ്റ് ഒന്നും വെക്കൂല. ആ പോലീസ് കണ്ടിട്ട് ചോദിക്കില്ലെന്ന് തോന്നുന്നു കേട്ടോ ഹെൽമെറ്റിന്റെ കേസ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ പറന്ന് നടക്കണത് ഇതിനകത്തൂടെ. എന്ത് ഭാഗ്യമല്ലേ, നല്ല റോഡും ഹെൽമെറ്റും വെക്കണ്ട, പറന്ന് നടക്കാം വണ്ടിയിൽ. ഓഹ് എൻ്റെ പൊന്നേടാ, എടാ അങ്ങോട്ടൊരു വ്യൂ ഉണ്ട് കേട്ടാ. നിക്കേ നോക്കട്ടെ, അത് നിങ്ങളെ കാണിക്കാനായിട്ട് എന്തായാലും ഗോപ്രോയിൽ നടക്കൂല. എന്തായാലും ഡ്രോണ് പറത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ നോക്ക്, പക്ഷെ അത് ചെയ്യാൻ പാടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഛേ, മറ്റേ ആ ഇതുണ്ടായിരുന്നു കേട്ടോ, മറ്റേ എന്തോ പറയണ ആ ഡാമിന്റെ എന്തോ അതിനെന്തോ പറയണേ, വെള്ളക്കെട്ട്, വെള്ളക്കെട്ട്, അതാണ് സാധനം. പെട്ടെന്ന് വായിലൊന്നും വരണില്ല കേട്ടോ. ഊഫ്, ഇങ്ങനെ പൊളിച്ച് കിടക്കണം കേട്ടോ, അങ്ങനെ പൊളിച്ച് റോഡ്. ആനപ്പിണ്ടം കിടപ്പുണ്ട് കേട്ടോ, നിറച്ച് ആനപ്പിണ്ടം കിടപ്പുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഹമ്പിട്ടുണ്ട്. കാര്യം എന്നെ പോലെയുള്ളവന്മാർ വന്നു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് പോകണം, ഒരു കാരണവശാലും കൊളുത്തരുത്. പറന്ന് വന്നു കഴിഞ്ഞാൽ ഹമ്പിൽ ചാടുമ്പം ദേ അവിടെ പോയിരിക്കും. അതുകൊണ്ടാണ് ഹമ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ മുക്കിന് മൂലയിലെ ഹമ്പുണ്ട്. എൻ്റെ പൊന്നെ സീന് സ്ഥലം കേട്ടോ. കണ്ടാ ആനപ്പിണ്ടം കിടക്കണ. എൻ്റെ വീട്ടിൽ ആനയെ കാണാൻ പറ്റില്ല കേട്ടോ നിങ്ങൾക്ക്. അതെ അതെ അതെ, നിക്ക് നിക്കേ നിക്കേ. ശ്ശേ, ഈ കാടില്ലായിരുന്നു നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു. ഇതാണ്ടാ കണ്ടാ എങ്ങനെയുണ്ട്? അത് അവിടെ നിന്ന് കാണാനായിരുന്നു കേട്ടാ. എടാ മോനെ, എടാ അവിടെ ഒരു ചീങ്കണ്ണി കിടക്കണ്ടാ. ഞാൻ ഇത് ആരോടെ പറയണേ? ഇതാ അവിടെ ഒരു ചീങ്കണ്ണി കിടപ്പുണ്ട് കേട്ടോ. ഇതോ ആ കരയിൽ കരയിൽ നിക്കേ. ഇവിടെ വെച്ച് ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ പണിയാവും കേട്ടോ. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നോ ഇവിടെ നോക്കട്ടെ. ഇവിടെ ചവിട്ടിയാ. എടാ ചീങ്കണ്ണി കാണണോ? ചീങ്കണ്ണി ചീങ്കണ്ണിയെ ചീങ്കണ്ണി ചീങ്കണ്ണി എന്ന്. നിങ്ങൾ കേരളത്തിൽ നിന്നാ? കേരളത്തിൽ നിന്നാ? വേണ്ട വേണ്ട, കരയിൽ കിടപ്പുണ്ട് ചീങ്കണ്ണിയില്ലേ? ചീങ്കണ്ണി ദേ കിടപ്പുണ്ട്
ആ
കണ്ടാ? ഓ മുതല മുതല.
എടുത്താ
ഞാൻ ട്രിവാൻഡ്രം.
ആടാ.
ദേ കിടക്കണ കരയിൽ വായും തുറന്ന് കിടപ്പുണ്ട്. ഞാൻ ജസ്റ്റ് വെള്ളം ഒന്ന് കാണാൻ വേണ്ടി എണീറ്റ് നോക്കി, അപ്പൊ കണ്ട്.
ക്യാമറ ഉണ്ട്, പക്ഷെ എടുത്തു കഴിഞ്ഞ് വാ.
അടുത്തു
അല്ല, എനിക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ഇവിടെ ഫോറസ്റ്റുകാർ വരികയാണെന്ന് സീനാക്കും.
ഫോറസ്റ്റ് കഴിഞ്ഞില്ലേ?
അല്ല, ഇത് ഫോറസ്റ്റിൻ്റെ ഏരിയ.
പക്ഷെ ഡേഞ്ചർ പുഴയാണ്
ഓ,
കിടക്കുന്നൊക്കെ കൂടെ.
അത് അടിപൊളിയായിട്ട് വായും തുറന്ന് കിടപ്പുണ്ട്. നല്ല പൊളി വ്യൂ അല്ലേ അത്, കിടക്കണ പൊസിഷൻ.
സിംഗിളായിട്ട്.
അത് തന്നെ.
എന്താ വായും തുറന്ന് കിടക്കും, മറ്റേ കൊക്ക് എന്തൊക്കെയോ അതിന്റെ പല്ലുന്നു.
ഓ, അത് അതിൻ്റെ അത് ക്ലീൻ ചെയ്ത് കൊടുക്കും അത് കംപ്ലീറ്റ്. ഓ,
അല്ലാ, അപ്പൊ ഇതിൽ എന്തൊക്കെ ഉണ്ടാവും ഈ പുഴയില്?
കാടാൻ ട്രിവാൻഡ്രത്ത് എവിടാ?
ട്രിവാൻഡ്രം നേരിടാന്നറിയോ? നേരിടാം. ആ, അവിടെ.
എവിടെ പോവാ?
ഇനി ഇവിടെ നേരെ മൂന്നാർ.
ഒറ്റക്കാ?
എവിടുന്ന് വരുന്നപ്പോ?
ഇപ്പൊ വരുന്നത് എവിടെ കൂടെയൊക്കെ വരുന്നുണ്ട്. ഞാൻ പാലക്കാട് നേരെ ഇങ്ങ് കയറി. പോടാനെ
ഒറ്റക്കൊരു ട്രിപ്പ്
ഓക്കെ, ഞങ്ങളിനി നേരെ വാൽപ്പാറ വരും.
വാലിപ്പാറ പൊളി റൂട്ടാട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, പൊളി റൂട്ടാണ് വാലിപ്പാറ.
വെറുതെ.
ഞാൻ പോയിരുന്നു.
വെറുതെ ഒരു ഇതടിച്ച് യൂട്യൂബ്.
ഓ, യൂട്യൂബ് ഉണ്ട്. പോട്ടാനെ. നിങ്ങൾക്കത് കാണിച്ചു തരണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ക്യാമറ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് അവർ വരാന്നുണ്ടെങ്കിൽ പെറ്റി അടിച്ചു തരും കേട്ടോ. ഇവിടെ പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല, ആദ്യം അടി, അതുക്കപ്പുറം താൻ പേച്ച്. അതുകൊണ്ട് പിന്നെ ആ ഒരു സാഹസം കാണിക്കില്ല. എന്തായാലും നോക്കട്ടെ, എന്തായാലും ഒരു ടാങ്ക് ബാഗ് മേടിക്കണം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് ഊരി എടുത്തിട്ട് നമുക്ക് സാധനം വെച്ച് ക്ലോസ് ചെയ്യാം. പൊളി കേട്ടോ. അത് കിടക്കണ കിടപ്പ് കാണണം ഇങ്ങനെ വായൊക്കെ തുറന്ന്. എന്തായാലും ഒരു മൃഗത്തിനെങ്കിലും സ്പോട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. അതുകൊണ്ട് ഭാഗ്യമുണ്ട് ഇതിനകത്ത് നിന്ന് കയറിയിട്ട്. രണ്ട് സൈഡും നല്ല കൂറ്റ മലയും ഫ്രണ്ടിൽ ബാക്കിലൊക്കെ ഉണ്ട് കേട്ടോ. മറ്റു ചുറ്റും മല, അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഇങ്ങനെ ഒരു പാത. ഒരു രക്ഷയില്ല. കുറച്ചുകൂടെ വീതി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കാണാൻ ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും ലൈൻ വരച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളിടത്ത് ദേ ഇതുപോലുള്ള കമ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീഡ് ലിമിറ്റ് 30. ഓ, ഞാൻ 9-ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി. Scene scene scene. ഈ റൈഡിൽ എൻ്റെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് അടിച്ച വാക്കാണ് കേട്ടോ ഈ സീൻ. പൊളി പൊളി എന്ന് പറഞ്ഞ് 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 മടുത്ത്. അതുകൊണ്ട് തന്നെ സീൻ അങ്ങ് ആക്കി. മൊത്തം സീനായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇജാതി സ്ഥലമല്ലേ. ഇതൊക്കെ അങ്ങോട്ട് നോക്കി മഞ്ഞിറങ്ങി കിടക്കണ്. ആ ഭാഗം കണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ. അതാവുമ്പോ മഴ പെയ്യുമ്പോ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഒലിച്ചു പോകുന്ന പേടിക്കണ്ടല്ലോ വലുതായിട്ട്. ഓ, KL registration വണ്ടി കംപ്ലീറ്റ് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കേട്ടാ. കണ്ടാ, മറ്റേ പയ്യന്മാരും ഇങ്ങോട്ടാണ് വന്നത്. നിങ്ങൾ കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ. ഞാൻ മാത്രമാണ് നേരെ ഓപ്പോസിറ്റ് പോണത്, തലതിരിഞ്ഞവൻ. ഹാ ഹാ അന്തസ്.
അന്യായ റോഡും അന്യായ വ്യൂവും വൃത്തികെട്ട വെയിലും, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പൊ ശരിക്കും പ്രതീക്ഷിക്കാത്ത കിട്ടിയ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ വിചാരിച്ചില്ല ഈ റൂട്ടാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചില്ല. കഴിഞ്ഞ വാലിപ്പാറ ഇറങ്ങിയപ്പോൾ പോലും എനിക്കറിയാൻ പാടില്ല കേട്ടോ ഏത് റൂട്ടാണ് പോണതെന്ന് പോലും എനിക്ക് വലിയ പിടിയില്ലായിരുന്നു. അങ്ങ് പോവേണ്, ഇറങ്ങി വണ്ടി പോകുന്ന വഴിക്ക് ഞാനും അങ്ങ് പോകുന്നു കൂടെ, അത്ര തന്നെ. അയ്യോ, നോ സ്മോക്കിംഗ്, ടൈഗർ റിസർവാ. ആ അടിപൊളി. ഒരു ഒന്ന് രണ്ട് വണ്ടികളോട് ഉണ്ടായിരുന്നു, എന്ത് രസമായിരുന്നല്ലേ ഇങ്ങനെ പോണത് കാണാനായിട്ട്. ഓ അടിപൊളി റോഡ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓ ശരിക്കും റോഡ് നന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും യാത്ര ആസ്വദിക്കും കേട്ടോ. റോഡ് മോശമാണ് ആ യാത്രയും എടുക്കും. വേണ്ട, വെള്ളം പോകാനായിട്ട് ചാൻസ് ഉള്ളിടത്ത് ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കേട്ടാ എങ്ങനെയുണ്ട്? അവര് വനത്തിലായിരുന്നാലും ശരി തന്നെ, നാട്ടിലായിരുന്നാലും ശരി തന്നെ, എവിടെ ആയിരുന്നാലും അവർക്ക് അറിയാം എന്തെവിടെ ചെയ്യണമെന്ന്. അല്ലാതെ വെറുതെ ഉള്ള പൈസ കൊണ്ട് മണ്ടത്തരം കാണിച്ചു വയ്ക്കൂല. എന്തായാലും കൊള്ളാം, പൊളിച്ച്. എൻ്റെ മോനെ, ഇവിടെ നിന്നുള്ള വ്യൂവും കൊണ്ട് നോക്കിയാണ് കണ്ടോ. ഓ ചെറിയ കോട ഇറങ്ങി കിടപ്പുണ്ട് കേട്ടോ ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ. അത് ഇവിടെ നിന്നാലും നമുക്കറിയാം. പിന്നെ നിങ്ങൾക്ക് ഗോപ്രോയിൽ ഇത് വലുതായിട്ട് കാണാൻ ചാൻസ് കുറവാണ്. ഓ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, എൻ്റെ പൊന്ന്. റോഡിന്റെ ആ ഒരു ഭംഗിയെ കിടക്കണ ആ ഒരു കിടപ്പ്, ആ ഒരു വിഷ്വൽ കണ്ടാ നിങ്ങള് എങ്ങനെയുണ്ട് സാധനം? എൻ്റെ ഇതെന്തോന്നുന്നു പഴയ ഫോറസ്റ്റ് ഓഫീസുകളായിരിക്കും കേട്ടോ ഇതൊക്കെ. നമുക്കെന്തായാലും തൽക്കാലം ഇവിടെ എങ്ങും ഇറങ്ങണ്ട, ഇവിടെ ഇറങ്ങേണ്ട ആവശ്യം നിലവിലില്ല. നമുക്കെന്തായാലും പാസ് ചെയ്ത് പോവാം. ഓക്കെ, നമ്പർ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞൂടാ കേട്ടോ. ആ
I just can't stop loving you.
എനിക്ക് വയ്യ, എന്താണ് കാണിക്കണത് ഒരു പിടിയില്ല. ദേ അടിപൊളി, കൈ കാണിച്ചു.
ബൈ അങ്ങോട്ട് വരുന്നത്.
ആ
ബൈ എവിടെ എവിടെ നിന്ന് വരുന്നത്?
ഓ ഞാൻ പാലക്കാട്.
പാലക്കാട്. എങ്ങോട്ട് പോകുന്നു?
ഇനി നേരെ മൂന്നാർക്ക് സാറേ. മൂന്നാറിൽ നിന്ന് നേരെ ഇടുക്കി. ഇത് കഴിക്കണോ?
വീട് എവിടെ? ഇടുക്കിയിലാ.
അല്ല അല്ല, എൻ്റെ വീട് ട്രിവാൻഡ്രം.
പിന്നെ വേറെ ഫെയിൽ വേറെ ഹാൻഡ്
അയ്യേ അതൊന്നുമില്ല സാറേ.
അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല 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 ഇല്ല, ഞാൻ പാലക്കാട്.
തൃശ്ശൂരാ? എങ്ങോട്ടാ? മൂന്നാറോ? മൂന്നാറാണോ?
ഓ
പിടിച്ചു പിടിച്ചു
കേട്ടില്ല.
പിടിച്ചു.
ഓ ഓ
സ്റ്റേറ്റ് വിളിക്കോ?
ഇല്ല ഇല്ല, സിഗരറ്റ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
അത് വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണമെങ്കിൽ അഴിച്ചു കാണിച്ചില്ല സാറേ. കിട്ടാൻ ഇത്തിരി പാടാണതേ ഉള്ളൂ. ഏതാ? ആ
ആ നമ്പർ ആ നമ്പർ വിളിച്ചേ സാറേ.
KL 20 G എഴുതിയോ?
ഫോട്ടോ വഴി
ശരി സാറേ.
ഈ വഴി ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ അതോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാ ഈ വഴിയാണ് പറഞ്ഞതെന്ന് പോലും വലിയ ഇതില്ലായിരുന്നു.
അല്ലേ?
എന്തായാലും കൊള്ളാം. ഏതാ?
ഇതാ നല്ല വഴി അവിടുന്ന്.
ഓ നല്ല അല്ല, റോഡൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് ഇടുക്കിക്കാണ് പോകേണ്ടത്. അപ്പം നമ്മൾ മൂന്നാർ വന്നിട്ട് പോവുകയാണെങ്കിലും
തിരിച്ച് റിട്ടേൺ അങ്ങോട്ട് പോകും.
ഇല്ല, ഇതിപ്പോൾ മൂന്നാർ പോയിട്ട് ഞാൻ നേരെ അങ്ങ് പോകും സാറേ. എനിക്ക് ഇടുക്കിയാണ് മെയിനായിട്ടുള്ളത്.
ഡാം കാണാനൊക്കെ ആയിക്കോട്ടെ.
ഓ കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണം അതിനുവേണ്ടി. പോട്ടെ അവന്.
ആ ആയിക്കോട്ടെ, പോയോ.
Okay, thanks sir. Okay, ഒരാളെ റോങ് ഒന്നും ആയില്ല കേട്ടോ. കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് നോക്കി. എന്താ പറയുക, എൻ്റെ കയ്യിൽ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നും വേണ്ടിയില്ല. അവിടെ ചെക്ക് ചെയ്തു. ഓ, വണ്ടി നമ്പർ KL 20 G 8024. Thank you. എന്തായാലും രണ്ട് ചെക്ക് പോസ്റ്റും സീനിലായിരുന്നു കേട്ടോ. ചെക്ക് ചെയ്യും, അവർ പിടിച്ചു നിർത്തി നോക്കും. കാര്യം അവർ എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഹാൻഡ്സ്, സിഗരറ്റ്, അതായത് അങ്ങനെ ഈ ഒരു ആ ഒരു സെഗ്മെൻ്റ് ഉണ്ടല്ലോ, ലഹരി പദാർത്ഥം, അതാണ് അവർ മെയിനായിട്ട് നോക്കണത്. പിന്നെ എൻ്റെ ബാഗ് അവർ ചോദിച്ചു എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഡീസൻ്റാ, വേറെ റോങ് ഒന്നുമില്ല. എൻ്റെ ക്യാമറ ഇരിക്കുന്ന പോലും വലുതായിട്ട് അവർ ശ്രദ്ധിച്ചില്ല, അല്ലാതെയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചേട്ടോ. അപ്പോൾ അതുകൊണ്ട് അയ്യോ ഈ സാധനം ഞാൻ നോക്കിയില്ല കേട്ടോ. എൻ്റെ ഇത് ബാറ്ററിയൊക്കെ എടുത്തതാണ്, നോക്കട്ടെ. തിരിച്ചു വെച്ചല്ലേ പുള്ളി? ആ വെച്ച് വെച്ച് അത് പോയാ പോയി, വേറെന്ത് സഹിക്കാം. ഉള്ള കടത്തിൽ മേടിച്ച സാധനങ്ങളാ ഇതൊക്കെ. നോക്കട്ടെ, പുള്ളിക്കാരെ എടുത്തെന്നല്ല കേട്ടാ. ആ ഉണ്ട് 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 ഉണ്ട്. അല്ലെങ്കിൽ തമിഴിൽ ഫേസ് ആവും. പൈസ ഒന്നും ഞാൻ എടുത്തോണ്ട് വന്നില്ല കേട്ടോ. അതാണ്ട 10 രൂപ മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരെ എടുത്തിട്ട് ഇത്രയ്ക്ക് ദാരിദ്ര്യവാസിയാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും തിരിച്ചു വെച്ചത്. പൈസ ഞാൻ കൊണ്ടു കിടക്കൂല. കാര്യം നമ്മൾ ഈ ഒരു ഇട റോഡൊക്കെ കയറി വരുമ്പോഴേ പറയാൻ പറ്റില്ല, ഈ ചില പണികൾ വരാൻ ചാൻസ് ഉണ്ട്. അതും ഒറ്റയ്ക്ക് വരുമ്പം കയ്യിൽ കാശിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് പോകുമെന്നുള്ള പേടിയായിരിക്കും. മറ്റേത് കയ്യിൽ അതില്ലെങ്കിൽ അത് എന്തായാലും പോവില്ല, അങ്ങനെ ഒരു സാധനം എന്തായാലും നമ്മളതിന് പോവില്ല എന്നുള്ള രീതിയിൽ ഇടിച്ചു നിൽക്കുക. മറ്റേത് അവന്മാർ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയാ പോയില്ലേ പോയില്ലേ. പിന്നെ ഇതൊന്നും വലുതായിട്ട് വലിച്ചു ഊരിക്കൊണ്ടൊന്നും പോവില്ല നമ്മുടെ ഈ ഒരു ഏരിയയിൽ നിന്ന്. അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ആ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കോൺഫിഡൻസ് അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് ഇറങ്ങിയത്. എവിടെയും എവിടെയും ഒറ്റയ്ക്ക് പോയാണ് ശീലം. അതുകൊണ്ട് തന്നെ വേറെ കല്ലി തല്ലി മാസുടാ. എന്നാലും അവിടുത്തെ റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ശോകമാണ് കേട്ടോ. അവിടുത്തെ പോലെ ഹമ്പ് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. റോഡ് മോശമാണ്, കട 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 കടാനെ നിൽക്കുകയാണ്. വേറെ ഒരു ഭംഗി എന്ന് പറയത്തക്ക അങ്ങനെയൊന്നുമില്ല. എന്തായാലും ഫസ്റ്റ് നമുക്ക് വണ്ടി ഓടിച്ചു പോവാം, അത്രേ ഉള്ളൂ. ആ ഒരു ഇതേ ഉള്ളൂ. പിന്നെ വിഷ്വൽ രണ്ടും ഏതാണ്ടൊക്കെ സെയിം ആണ് കേട്ടോ, വേറെ വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല. റോഡ് മാത്രമേ ഉള്ളൂ ചെറിയൊരു ശോകം. ഇത് കേരളത്തിൻ്റെ കീഴിൽ പറഞ്ഞതാണ് കേട്ടോ, അത് തമിഴ്നാടിൻ്റെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അറിയാലോ പോരായ്മ കാണോ ഛേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ കാണും.
Ain't no motherfucker in this world could do it like me. Open up your eyes and insert a little rising. You don't have to love me, you don't have to like me. Got enough love in myself, in my psyche. You should have the same in your